തെരഞ്ഞെടുപ്പ് തോൽവി മുന്നിൽ കണ്ടതോടെ നിയന്ത്രണം വിട്ട് സകലതും വിളിച്ചു പറഞ്ഞ നരേന്ദ്രമോദി ഒടുവിൽ മലക്കം മറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നല്ല പിള്ള ചമഞ്ഞ് ശേഷിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും നാല് വോട്ട് പെട്ടിയിലാക്കാനുള്ള നീക്കമാണ് മോദിയിൽ നിന്നുണ്ടാകുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് വിവാദ പരാമർശങ്ങൾ പ്രധാനമന്ത്രിയിൽ നിന്ന് തുടങ്ങുന്നത് തന്നെ. കോൺഗ്രസ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയായിരുന്നു എന്നതായിരുന്നു മോദി മുന്നോട്ട് വച്ച അന്നത്തെ പ്രചരണം. ഹിന്ദുക്കൾക്കുള്ള സംവരണം എടുത്തുമാറ്റി മുസ്ലിങ്ങൾക്ക് നൽകിയെന്നും കോൺഗ്രസ് മുസ്ലിങ്ങൾക്കൊപ്പം ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നൊക്കെയുള്ള ആരോപിക്കുന്ന വീഡിയോകൾ ബി ജെ പിക്കാർ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാവുകയും വീഡിയോകൾ പിന്നീട് പിൻവലിക്കാൻ ഉത്തരവിടുകയുമൊക്കെ ചെയ്തിരുന്നു. ബൻസ്വാരയിൽ മോദി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ജനങ്ങളുടെ സ്വത്തുവകകളെക്കുറിച്ച് സർവേ നടത്തുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സഹോദരിമാരുടെ സ്വർണം പിടിച്ചെടുത്ത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യും. ഹിന്ദു സ്ത്രീകൾ ധരിക്കുന്ന മംഗല്യസൂത്രം വരെ ഇത്തരത്തിൽ വിതരണം ചെയ്തു. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ പറഞ്ഞത് രാജ്യത്തിൻ്റെ സ്വത്തുവകകളുടെ ആദ്യ അവകാശി മുസ്ലിങ്ങൾ ആണെന്നതാണ്. അതിൻ്റെ അർത്ഥം അവർ പിടിച്ചെടുക്കുന്ന വസ്തുക്കൾ ആർക്ക് കൊടുക്കുമെന്നാണ്. ആർക്കാണോ കൂടുതൽ കുട്ടികൾ ഉള്ളത് അവർക്ക്, നുഴഞ്ഞുകയറ്റക്കാർക്ക്. അതായിരുന്നു മോദിയുടെ വാക്കുകൾ. ആഗോളതലത്തിൽ തൻ്റെ പ്രതിച്ഛായ തകരുമോ എന്ന പേടി മോദിക്കുണ്ടായിരിക്കണം. അതായിരിക്കും ഇപ്പോൾ നല്ല പിള്ള ചമയുന്നതിന് പിന്നിലെന്നാണ് ആഗോള മാധ്യമങ്ങൾ വരെ പറയുന്നത്. വിശ്വഗുരു ഇമേജ് തകരാൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായ പരാമർശങ്ങൾ കാരണമായേക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകുമെന്നും പറയുന്നവരുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മോദിയുടെയും ബി ജെ പിയുടെയും വർഗീയ നിലപാടുകൾ എടുത്തു പറയുകയാണ്. അന്താരാഷ്ട്ര വേദിയിൽ വളർത്തിയെടുക്കുകയും അവതരിപ്പിക്കുകയും ചെയ്ത വിശ്വഗുരു പ്രതിച്ഛായക്ക് വിരുദ്ധമായാണ് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നരേന്ദ്രമോദിയുടെ പരാമർശങ്ങളെന്നാണ് the New York times വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണം കുറയുകയും മുസ്ലിങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്തുവെന്നാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിവരുന്ന മറ്റൊരു വർഗീയ പ്രചരണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഹിന്ദുക്കളുടെ എണ്ണം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ശതമാനം കൂടിയെന്നാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ ഇതൊരു ആധികാരികമായ കണക്കല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തേണ്ട ജനസംഖ്യാ സർവേ നടത്തുന്നതിൽ പരാജയപ്പെട്ടവരാണ് മോദി സർക്കാർ. ഇന്ത്യയുടെ നൂറ്റി അമ്പത് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊരു ഇടവേള വരുന്നത്. അത് മോദിയുടെ നൂറ് ശതമാനവും പരാജയമാണ്. ഇക്കാര്യങ്ങളെല്ലാം ന്യൂയോർക്ക് ടൈംസ് പോലുള്ള ആഗോള മാധ്യമങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതോടെയാണ് നരേന്ദ്രമോദിക്ക് അപകടം മണത്തു തുടങ്ങുന്നത്.